പല ആളുകളുടെയും തെറ്റിദ്ധാരണയാണ് സഫർ മാസം ഒരു ബറക്കത്ത് കെട്ട മാസമാണ് എന്ന്. എന്നാൽ മനസ്സിലാക്കണം, സഫർ മാസം ഒരു ബറക്കത്ത് കെട്ട മാസം അല്ല. വലിയ ബറക്കത്തുണ്ടാകുന്ന മാസം കൂടിയാണ് സഫർ മാസം. ബറക്കത്ത് കേട് ഉണ്ടാകുന്നത് നമ്മുടെ ചില പ്രവൃത്തി ദൂഷ്യം കാരണമായിട്ടാണ് ബറക്കത്ത് കേട് ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഭാര്യയിൽ, മക്കളിൽ, ഭർത്താവിൽ, മാതാപിതാക്കളിൽ, അതുപോലെ നമ്മുടെ വാഹനങ്ങളിൽ, നമ്മുടെ കച്ചവട സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ തുടങ്ങി നമ്മളുമായി ബന്ധപ്പെടുന്ന സകല മേഖലകളിലും ബറക്കത്ത് കേടുണ്ടാകാൻ ചില സംഗതികളുണ്ട്, ചില വിഷയങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ വിഷയങ്ങളെന്ന് ഈ വീഡിയോയിൽ ചുരുങ്ങിയ രൂപത്തിൽ ഞാൻ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മുഴുവനായി കേൾക്കുക. അതോടൊപ്പം തന്നെ ബർക്കത്തുണ്ടാകാൻ എന്താ ചെയ്യേണ്ടത്, വലിയ റഹ്മത്തും കാരുണ്യവും ലഭിക്കാൻ, അതോടൊപ്പം തന്നെ കച്ചവടത്തിൽ ലാഭമുണ്ടാകാൻ, വീട്ടിൽ പരസ്പര സ്നേഹവും ഐക്യവും ഉണ്ടാകാൻ, സമാധാനമുണ്ടാകാൻ, വലിയ ബർക്കത്തിൻ്റെ വാതിലുകൾ തുറന്നു കിട്ടാൻ പരിശുദ്ധ ഖുർആനിലെ ഈ വളരെ ചെറിയ ഒരായത്ത്, ആയത്തിൻ്റെ കഷ്ണം, എന്നാലോ പവർഫുള്ളായ വലിയൊരു സൂറത്തിൻ്റെ ഭാഗമാണ് ഈ ആയത്ത്. ഈ ആയത്തിൻ്റെ കഷ്ണം നമുക്ക് ദിക്റായിട്ടും ചൊല്ലാം, അതുപോലെ ആയത്തായിട്ടും ഓതാം. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ വീട്ടിൽ സർവ്വ ബർക്കത്ത് കേടുകളും മാറി ബർക്കത്തുണ്ടാകാനും, അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ ഇത് എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിലേറെ അത്ഭുതങ്ങൾ കാണാൻ കഴിയുകയും ചെയ്യുന്ന മഹത്തായ ഒരു dhikr ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത്, അതുപോലെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ, ബിസിനസ് സാമ്രാജ്യങ്ങളിൽ ബർക്കത്തുണ്ടാകാൻ, കച്ചവടത്തിന് ആളുകളെ കടയിലേക്ക് ആകർഷിപ്പിക്കാനൊക്കെ ഈ dhikr പതിവാക്കൽ മതിയായതാണ് എന്ന് വലിയ തൗഫീഖ് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചായിരുന്നു. ഇനി വീട്ടിലേക്ക് കടക്കുന്ന സ്ഥലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബർക്കത്ത് കേടുണ്ടാക്കാൻ കുറേ ഫോട്ടോകളൊക്കെ ഉണ്ടാവുമല്ലോ, എന്നാൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കണം. അത് ഒഴിവാക്കിയതിന് ശേഷം വളരെ വൃത്തിയായിട്ട് ഇപ്പോൾ നമ്മുടെ കടകളിലൊക്കെ കിട്ടും ഫ്രെയിം ചെയ്ത ഈ എഴുതിയത് dhikr എഴുതി ഫ്രെയിം ചെയ്തത് നമ്മുടെ വീട്ടിൽ കാണാൻ പറ്റുന്ന സ്ഥലത്ത് തൂക്കാം. ഇനി അതിന് വാങ്ങാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ ഒരു വെള്ളക്കടലാസിൽ എഴുതി ഒട്ടിക്കുകയെങ്കിലും ചെയ്യാം. മഹാന്മാർ പഠിപ്പിച്ചു തരാണ്, ഈ dhikr ആരെങ്കിലും ചൊല്ലുകയോ വീട്ടിൽ എഴുതി വെക്കുകയോ ചെയ്താൽ അവിടെ ബർക്കത്തുണ്ടാവുമെന്നാണ്. ഇനി ഒരാൾക്ക് ചൊല്ലാൻ മറന്നുപോയാലും ഈ എഴുത്ത് വീട്ടിലുള്ള സമയത്തോളം കാലത്തോളം അവിടെ ബർക്കത്തുണ്ടാകും. മഹത്തായ ഒരു dhikr ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ജീവിതത്തിൽ പതിവാക്കാനും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൻ നബിയിൽ കരീം, അമ്മാ ബഅദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും ബറക്കത്തുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട്, ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, രോഗികളുണ്ട്, കടബാധ്യതരുണ്ട്, വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിവാഹബന്ധം ശരിയാകാത്തവരുണ്ട്, തുടങ്ങി ജോലി ശരിയാകാത്തവരുണ്ട്, ഇങ്ങനെ ഒട്ടനവധി ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതാണ്, സമാധാനമുള്ള ജീവിതം കിട്ടണം, റഹ്മത്തുള്ള ജീവിതമാകണം, ബറക്കത്തുള്ള ജീവിതമാകണം. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ പരിശ്രമിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ താമസിക്കുന്ന വീട്ടിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കച്ചവടത്തിൽ, നമ്മൾ ചെയ്യുന്ന മേഖലകളിലൊക്കെ റഹ്മത്തും ബറക്കത്തും ലഭിക്കണമെന്ന്. പക്ഷേ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവർത്തനം കാരണം ആ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാറുണ്ട്.
അല്ലേ? സുബഹി കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന വീടുകൾ, അതായത് സുബഹി കഴിഞ്ഞ് കിടന്നുറങ്ങുന്ന ആളുകളുള്ള വീടുകൾ റഹ്മത്തും ബറക്കത്തും കെട്ട വീടുകളാണ് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചതല്ലേ. സുബഹി നിസ്കരിക്കാത്തവരെ പറ്റി പിന്നെ ചർച്ചയില്ല. ഏ നിസ്കാരം ഒഴിവാക്കുന്ന താരിഖുസ്വലാത്തുള്ള നിസ്കാരം ഒഴിവാക്കുന്നവനുള്ള വീട് അത് റഹ്മത്ത് കെട്ടതാണ് എന്ന് മുത്തുനബി തങ്ങൾ ലഅനത്ത് ചെയ്ത വീടാണ് എന്ന്, ശപിക്കപ്പെട്ട വീടാണ് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചെന്ന്. അപ്പം അതല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. മറിച്ച് സുബഹി നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുക സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്. അതുപോലെ തന്നെ വൈകി ഉറങ്ങുക, ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങൾ ഉറങ്ങണേ എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചതെന്ന്. എന്നാൽ വൈകി ഉറങ്ങുക, ഒരുപാട് വൈകിട്ട് ഉറങ്ങുന്ന വീടുകൾ, അങ്ങനത്തെ വീടുകളിലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ബർക്കത്ത് കെട്ടുപോകുന്ന. അതുപോലെ തന്നെ ഇബാദത്തുകളെ പരിഗണിക്കാത്ത വീടുകൾ, ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകൾ, അതുപോലെ അടുക്കും ചിട്ടയുമില്ലാതെ വൃത്തിഹീനമായി കൊണ്ടു നടക്കുന്ന വീടുകൾ, അടിച്ചു വാരിയിട്ട് മൂലയ്ക്ക് കൂട്ടി വെക്കുക, കൊണ്ട് കളയാതെ, കത്തിച്ച് കളയാതെ, ചിലന്തി വല അത് തട്ടാതിരിക്കുക തുടങ്ങി ഇങ്ങനെ വൃത്തിയും മെനയുമില്ലാതെ നടക്കുന്ന വീടുകൾ, അതൊക്കെ ബർക്കത്ത് കെട്ട വീടുകളാണ്. അപ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങളാണ് നമ്മൾ ഗൗരവമില്ലാതെ കാണുന്ന വിഷയങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ ബർക്കത്ത് കെട്ടുപോകും. ബർക്കത്ത് കെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആനയെ കാണുന്നത് പോലെ കാണാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. മറിച്ച് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ആ വീട്ടിലെ സംബന്ധിച്ചിടത്തോളം ഫുള്ള് ദാരിദ്ര്യമായിരിക്കും. അതായത് കടം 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 കടം, അവിടെ ലോണ്, ഇവിടെ ലോണ്, അവിടെ ലോണ്, ഇവിടെ പലിശ, ഇവിടെ കുടിശ്ശിക, ഇങ്ങനെ പറഞ്ഞിട്ട് എപ്പോഴും കടത്തിൽ ഇങ്ങനെ കെട്ടിമറിഞ്ഞ് കിടക്കേണ്ടി വരും. നോക്ക് നിങ്ങൾ, അങ്ങനത്തെ വീടുകൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത് കെട്ടതിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ കുടുംബാദികൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, മക്കൾക്കിടയിൽ, കൂട്ടുകുടുംബത്തിനിടയിലൊക്കെ വഴക്കും അടിയും പരസ്പരം വിദ്വേഷവും വൈരാഗ്യവുമായിട്ട് കഴിഞ്ഞു പോകും. ഒരു സമാധാനം ഉണ്ടാവില്ല. ബർക്കത്ത് കേടിൻ്റെ അടയാളം. അതുപോലെ തന്നെ ഒന്ന് കഴിയുമ്പോൾ അടുത്ത രോഗം വരിക, ഒരു രോഗം ഒന്ന് ചികിത്സിച്ച് ഭേദമായി വരുമ്പോഴേക്കും അടുത്ത രോഗം വരിക. മക്കളുടെ രോഗം കഴിയുമ്പോൾ ഭാര്യയ്ക്ക് രോഗമാണ്, ഭാര്യയുടെ കഴിയുമ്പോൾ ഭർത്താവിനാകുക, ഭർത്താവിൻ്റെ കഴിയുമ്പോൾ മാതാപിതാക്കൾക്ക്, അങ്ങനെ രോഗം കൊണ്ട് കെട്ടിമറിയുക തുടങ്ങി ഇത്തരത്തിൽ. ഇനി കച്ചവടത്തിനാണെങ്കിലോ ബിസിനസ് സാമ്രാജ്യങ്ങളാണെങ്കിൽ അവിടെ കച്ചവടം മുടങ്ങിപ്പോവുക, അവിടെ ലാഭമില്ലാതാകുക, നഷ്ടം സംഭവിക്കുക, ഇതൊക്കെ ബർക്കത്ത് കേടിൻ്റെ അടയാളമാണ്. നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാകാൻ പരിശുദ്ധ ഖുർആനിലെ വളരെ അത്ഭുതകരമായ ഒരു ആയത്തിൻ്റെ ഒരല്പം, വേറൊന്നുമല്ല, എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ പാരായണം ചെയ്യണേ എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചെന്ന മഹത്തായൊരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് അല്ലേ? അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ അല്ലദീന യഅമലൂന സ്സാലിഹാതി അന്ന ലഹും അജ്റൻ ഹസന മാകിസീന ഫീഹി അബദ വയുൻദിറ അല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. ഇങ്ങനെ എന്തേ തുടങ്ങുന്ന വളരെ മനോഹരമായി നമുക്ക് ഓതാൻ കഴിയുന്ന വളരെ മഹത്വമുള്ള ഒരു സൂറത്ത് സൂറത്തുൽ കഹ്ഫ്. കുറഞ്ഞത് ഒരു തവണയെങ്കിലും ഓതണേ എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചെന്ന മൂന്ന് തവണ ഓതൽ വളരെയേറെ സുന്നത്തുള്ള വളരെയേറെ മഹത്വമുള്ള സൂറത്ത് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ തന്നെ ഒരാഴ്ച, ഇന്ന് വെള്ളിയാഴ്ചയാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ അടുത്ത velliyazcha വരെ ആ മനുഷ്യന് സർവ്വ വിപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും തെറ്റുകളിൽ നിന്നും അള്ളാഹു കാവൽ നൽകും. വരാനുള്ള തെറ്റുകളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും. തെറ്റ് വരാതെ അള്ളാഹു സംരക്ഷിക്കും. ഇങ്ങനെ ഒട്ടനവധി നേട്ടങ്ങൾ സൂറത്തുൽ കഹ്ഫിനുണ്ട്. എന്നാൽ ഈ സൂറത്തുൽ കഹ്ഫിലെ ഒരു ബർക്കത്താക്കപ്പെട്ട ആയത്തിൻ്റെ അല്പഭാഗം, ഏ ആ ഭാഗം ഏതാണെന്ന് നിങ്ങൾ സ്ക്രീനിൽ കാണാൻ കഴിയും. മാഷാ അല്ലാഹു ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. മാഷാ അല്ലാഹു ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. കുറേ ഒന്നുമില്ല, ഈ ചെറിയൊരു ദിക്ർ. ഇത് ദിക്റായിട്ട് ചൊല്ലാം, ആയത്തായിട്ട് ഓതാം. കാരണം ദിക്റായിട്ട് ചൊല്ലാം എന്ന് പറഞ്ഞത് നമ്മൾ ഹൈലുകാരിയായ ആർത്തവകാരിയായ നമ്മൾ ഉമ്മമാർ സഹോദരിമാരൊക്കെ അവർക്ക് ഇനി അത് പതിവാക്കുന്നവരാണ് എങ്കിൽ അവർക്ക് dhikr എന്ന നിലയിൽ എന്ത് ചെയ്യാം, ഈ ആയത്തിൻ്റെ ശകലം ഓതാൻ പറ്റും. മാഷാ അല്ലാഹു ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. അള്ളാഹു ഉദ്ദേശിച്ചാലേ എന്തും നടക്കുകയുള്ളൂ, അള്ളാഹു ഉദ്ദേശിച്ചതേ നടക്കുകയുള്ളൂ, അള്ളാഹുവിനല്ലാതെ ഒരു കഴിവുമില്ല എന്ന് നമ്മൾ സമർത്ഥിക്കുകയാണ്, നമ്മൾ പറയുകയാണ് മാഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. ഇത് പറയാൻ വിശുദ്ധ ഖുർആൻ, ഞാനിത് സൂചിപ്പിക്കാനുള്ള കാരണം, ഈ dhikr ആരെങ്കിലും ഒരാൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ, എപ്പോഴും പതിവാക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ, വീട്ടിൽ, കച്ചവടത്തിൽ, അദ്ദേഹം ചെയ്യുന്ന സർവ്വ മേഖലയിലും ബർക്കത്തുണ്ടാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നതായി കാണാം. വിശുദ്ധ ഖുർആൻ അടക്കം നമുക്കതിൻ്റെ തെളിവ് പറഞ്ഞു തരികയാണ്. കാരണം ഇതൊരു ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് നമ്മെ പഠിപ്പിച്ചു തരുന്നത്. സൂറത്തുൽ കഹഫിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. സൂറത്തുൽ കഹഫ് വലിയ മഹത്വമുള്ള സൂറത്താണല്ലോ. അസ്ഹാബുൽ കഹഫിൻ്റെ ചരിത്രം പറയുന്ന, അസ്ഹാബുൽ കഹഫിൻ്റെ പേര് പറയുന്ന സദസ്സുകളിൽ ബറക്കത്തുണ്ടാവും. അസ്ഹാബുൽ കഹഫിൻ്റെ പേര് എഴുതി വെച്ച സ്ഥലത്ത് ഷെയ്ത്താനോ ജിന്നോ നമ്മളെ ഇടങ്ങേറാക്കൂല, അതുപോലെയുള്ള കള്ളന്മാരുടെ ബുദ്ധിമുട്ടുണ്ടാകൂല തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കുന്ന വലിയ മഹത്തുക്കളെ വിവരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ കഹഫ്. ആ കൂട്ടത്തിൽ രണ്ട് സഹോദരങ്ങളുടെ ചരിത്രം പറയുന്നുണ്ട്, രണ്ട് കൂട്ടുകാരുടെ ചരിത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് സമ്പത്ത് അധികമായി നൽകി, രണ്ട് തോട്ടങ്ങൾ വരെ നൽകി ഒരാൾക്ക്. രണ്ട് തോട്ടം എന്ന് വെച്ചാൽ സകല സമൃദ്ധിയുമുള്ള തോട്ടം, സർവ അനുഗ്രഹങ്ങളും ലഭിച്ച വളരെ വിശാലമായ തോട്ടങ്ങൾ, നെല്ലും ഗോതമ്പും ചോളവും മുന്തിരിയും ഈത്തപ്പഴവും തുടങ്ങി അതിൻ്റെ വേലി കെട്ടിയിരുന്ന ഈത്തപ്പന മരങ്ങളെ കൊണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ ലാഭമാണ്, വേലിയിൽ നിന്ന് തന്നെ ലാഭമാണ്. മുന്തിരിത്തോട്ടങ്ങൾ, ഇങ്ങനെ വലിയ അത്ഭുതപ്പെടുത്തുന്ന രണ്ട് തോട്ടം നൽകി. മറ്റേ മനുഷ്യനോ അദ്ദേഹം സാധുവായൊരു കൂട്ടുകാരൻ. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തോട്ടത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഈ തോട്ടങ്ങൾ ലഭിച്ച ധനികനായ മനുഷ്യൻ അദ്ദേഹം വമ്പ് പറയുകയുണ്ടായി, അഹങ്കാരം പറഞ്ഞു, എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്, നോക്ക് നീ കാണുന്നില്ലേ, മുന്തിരി കാണുന്നില്ലേ, ആപ്പിള് കാണുന്നില്ലേ, ഓറഞ്ച് കാണുന്നില്ലേ, ഇങ്ങനെ വീമ്പിളക്കി ഞാൻ എൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയെടുത്തതാണ്, ഞാൻ എൻ്റെ സ്വന്തം അധികാരത്തിൽ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് വീമ്പ് പറയുകയും ഇനി അത് നശിച്ചു പോകും എന്ന് വിചാരിച്ചാൽ തന്നെ ഇത് നശിക്കാത്ത രൂപത്തിൽ അത്ര വിശാലമായത് എൻ്റെ അടുക്കലുണ്ട് എന്ന്, ഇതൊരിക്കലും നശിച്ച് ഞാൻ എത്ര നശിപ്പിച്ച് കളയാൻ ശ്രദ്ധിച്ചാൽ ശ്രമിച്ചാലും ഇതൊന്നും നശിച്ചു പോകാത്ത രൂപത്തിൽ അത്ര വിശാലമായ ധനം എൻ്റെ കയ്യിലുണ്ട് എന്ന് വമ്പ് നടിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമയായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനായ കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ പറയല്ലേ മോനെ, അങ്ങനെ പറയല്ലേ, നീ നിൻ്റെ തോട്ടത്തിലേക്ക് കടക്കുമ്പോൾ പറയേണ്ടത്, നിൻ്റെ ഈ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ പറയേണ്ടത് മാഷാ അള്ളാഹു ലാ ഖുവ്വത ഇല്ലാ ബില്ലാ, അള്ള തന്നതല്ലേ, അള്ള ഉദ്ദേശിച്ചാലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ റബ്ബിനെയാണ് ഭരമേൽപ്പിക്കേണ്ടത്, അള്ളാഹുവിലേക്കാണ് ഏൽപ്പിക്കേണ്ടത്, അള്ളാഹു അല്ലേ ഇതൊക്കെ നൽകിയത്. അപ്പോൾ നീ അത് പറഞ്ഞു കൊടുക്കേണ്ടത്. നല്ല ഉപദേശം കൊടുത്തു, പക്ഷേ അയാൾ സ്വീകരിച്ചില്ല. അയാൾ വമ്പ് പറഞ്ഞു. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഈ വമ്പ് പറഞ്ഞവനെ ഒന്നും അല്ലാതാക്കി കളഞ്ഞു എന്ന്. അവൻ്റെ തോട്ടം മുഴുവൻ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു.
ഒരു സുപ്രഭാതത്തിൽ അവൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവൻ്റെ മുന്തിരിയും അതുപോലെ അവൻ്റെ ഈത്തപ്പഴവും അവൻ്റെ തോട്ടങ്ങൾ, ഫലങ്ങൾ വിളഞ്ഞു നിന്നിരുന്ന തോട്ടങ്ങൾ മുഴുവൻ തരിശുഭൂമി പോലെ ആക്കി കളഞ്ഞു എന്നാണ്. എന്തേ കാരണം? അള്ളാഹുവിനെ മറന്നുകൊണ്ട് വമ്പ് പറഞ്ഞു നടന്നു. അപ്പോൾ ആ ചരിത്രം വിവരിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകണോ, നിൻ്റെ അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടണോ, വലിയ സമാധാനവും സ്വസ്ഥതയും കിട്ടണോ എന്നാൽ നീ നീ ജീവിതത്തിൽ ചൊല്ലിക്കോ മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരു ആയത്ത്, ഈ ഒരു ആയത്തിൻ്റെ ശകലം ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? വലിയ ബർക്കത്തുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ ഇനി ഈ ദിക്ർ എപ്പോഴാണ് ചൊല്ലേണ്ടത്? നമുക്ക് എപ്പോഴും ചൊല്ലാം, പക്ഷേ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലേക്ക് കടക്കുന്ന സമയം. വീട്ടിലേക്ക് കടന്നതിന് ശേഷം നമ്മൾ ബിസ്മി ചൊല്ലി വീട്ടിലേക്ക് കടന്നു, മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മിയോട് കൂടി ചേർത്തിട്ട് എന്ത് ചെയ്യുക? ബിസ്മില്ലാഹി മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, അങ്ങനെയും ചൊല്ലാം. ബിസ്മില്ലാഹി മാഷാ അള്ളാഹു വീട്ടിലേക്ക് കടക്കുന്ന സമയം, കച്ചവട സ്ഥാപനത്തിലേക്ക് കടക്കുന്ന സമയം ബിസ്മില്ലാഹി മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. കാരണം ബിസ്മി കൊണ്ട് മുന്തിക്കണം, ബിസ്മി നമ്മൾ ആദ്യം പറയണം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയാം, അല്ലെങ്കിൽ ബിസ്മില്ലാഹി മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. ഇങ്ങനെ ഈ ദിക്ർ ചൊല്ലിയിട്ട് കയറി കഴിഞ്ഞാൽ ആ വീട്ടിൽ പിന്നെ ബർക്കത്ത് കേടിൻ്റെ ഒരു സംഗതി ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ബർക്കത്ത് കേടുന്ന സംഗതികളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റിക്കളയും. നമുക്കത് മാറ്റാനുള്ള മനസ്സ് അള്ളാഹു നൽകും, അതിനുള്ള അവസരങ്ങൾ നൽകും. അതുപോലെ തന്നെ ബർക്കത്ത് ഉണ്ടാകാനുള്ള സംഗതികൾ നമ്മുടെ തോന്നിപ്പിച്ച് തരും അള്ളാഹു. വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുന്നത്, ദിക്റിൻ്റെ മജ്ലിസുകൾ നടത്തുന്നതൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അള്ളാഹു തോന്നിപ്പിച്ച് തരും, ഒരു ഇഷ്ടം നൽകും, അതിനോട് ഒരു ഹവ, ഒരു ആഗ്രഹം നൽകി തരും. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ബർക്കത്ത്. അതുപോലെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ, ബിസിനസ് സാമ്രാജ്യങ്ങളിൽ ബർക്കത്തുണ്ടാകാൻ, കച്ചവടത്തിന് ആളുകളെ കടയിലേക്ക് ആകർഷിപ്പിക്കാനൊക്കെ ഈ ദിക്ർ പതിവാക്കൽ മതിയായതാണ് എന്ന് വലിയ തൗഫീഖ് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചായിരുന്നു. ഇനി വീട്ടിലേക്ക് കടക്കുന്ന സ്ഥലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബർക്കത്ത് കേടുണ്ടാക്കാൻ കുറേ ഫോട്ടോകളൊക്കെ ഉണ്ടാവുമല്ലോ, എന്നാൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കണം. അത് ഒഴിവാക്കിയതിന് ശേഷം വളരെ വൃത്തിയായിട്ട് ഇപ്പോൾ നമ്മുടെ കടകളിലൊക്കെ കിട്ടും ഫ്രെയിം ചെയ്ത ഈ എഴുതിയത് ഫ്രെയിം മാഷാ അള്ളാഹു എന്ന ദിക്ർ എഴുതി ഫ്രെയിം ചെയ്തത് നമ്മുടെ വീട്ടിൽ കാണാൻ പറ്റുന്ന സ്ഥലത്ത് തൂക്കാം. അത് തൂക്കുക. അങ്ങനെ എന്താ ചെയ്യാൻ കാരണം? വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കത് കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും. ആ ബിസ്മില്ലാഹി മാഷാ അള്ളാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ, അത് കാണുമ്പോൾ ഓർമ്മ വരും. നമ്മുടെയൊക്കെ പണ്ട് കാലത്ത് നോക്കിയാൽ നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെ എഴുതി ഒട്ടിച്ച വീടുകളാണ് അധികം ഉണ്ടായിരുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണ്ട്, ആയത്തെക്കുറിച്ചുണ്ടാവും ഒരു ഭാഗത്ത്, അപ്പുറത്ത് അസ്മാഉൽ ബദർ ഉണ്ടാവും, ഏഹ് ഇങ്ങനെ തുടങ്ങി അപ്പുറത്ത് അസ്മാഉൽ ഹുസ്ന ഉണ്ടാവും, ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഇപ്പുറത്ത് മാഷാ അല്ലാഹ് ഉണ്ടാവും, ലാ തബാറക്കല്ലാ ഉണ്ടാവും, ലാ ഖുവത ഇല്ലാ ബില്ലാ. എന്തേ അതിൻ്റെയൊക്കെ മഹത്വം നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ഉപ്പപ്പമാർ ഉമ്മമാർ മനസ്സിലാക്കിയിട്ട് അവർ ചെയ്തതാണ്. എന്നാൽ ഇന്നോ ഇന്ന് അതൊന്നും ആവശ്യമില്ല. ഇന്ന് കുറേ വലിയ ഫ്രെയിം ചെയ്തിട്ട് വീട്ടിലെല്ലാവരുടെയും ഫോട്ടോ ഇങ്ങനെ നിരത്തിയിട്ടുണ്ടാവും, ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മരിച്ചു പോയ ആളുടെ അടുത്ത് ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ടാവും. വീട്ടിൽ ബർക്കത്ത് കിട്ടുപോകാൻ കാരണമായി തീരും. പല വീടുകളുടെയും അവസ്ഥ അതാണ്. നിങ്ങൾ ചിന്തിച്ച്, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ചിന്തിച്ചു നോക്കാം. അപ്പോൾ അത് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, അവിടെ നമ്മൾ കയറുന്നിടത്ത് തന്നെ മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ല നല്ല ഫ്രെയിം ചെയ്ത് കാണാൻ ബർക്കത്തുള്ള ഐശ്വര്യമുള്ള രൂപത്തിൽ വെക്കുക. ഇനി അതിന് വാങ്ങാൻ പൈസ ഇല്ലാത്തവരാണെങ്കിൽ ഒരു വെള്ളക്കടലാസിൽ എഴുതി ഒട്ടിക്കുകയെങ്കിലും ചെയ്യുക. മഹാന്മാർ പഠിപ്പിച്ചു തരാണ്, ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലുകയോ വീട്ടിൽ എഴുതി വെക്കുകയോ ചെയ്താൽ അവിടെ ബർക്കത്തുണ്ടാവുമെന്നാണ്. ഇനി ഒരാൾക്ക് ചൊല്ലാൻ മറന്നുപോയാലും ഈ എഴുത്ത് വീട്ടിലുള്ള സമയത്തോളം കാലത്തോളം അവിടെ ബർക്കത്തുണ്ടാകും. അപ്പോൾ പക്ഷേ ശ്രദ്ധിക്കേണ്ട സംഗതി, നമ്മൾ ഫ്രെയിം ചെയ്തൊക്കെ വെക്കുമ്പോൾ അത് ഭദ്രമായിട്ട് അവിടെ ഉണ്ടാകും, ആ തൂങ്ങി ഭിത്തിയിൽ തന്നെ ഉണ്ടാകും. എന്നാൽ എഴുതിയൊക്കെ ഒട്ടിക്കുമ്പോൾ ചിലപ്പോൾ പേപ്പർ ആയതുകൊണ്ട് കീറിപ്പോകാനും നിലത്ത് വീഴാനും അനാദരവ് കാണ കാണിക്കപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ താഴ്ത്തി വീണ് നമ്മൾ ചവിട്ടിപ്പോയി, അല്ലെങ്കിൽ അടിച്ചു വാരി ചൂ ചൂലുകൊണ്ട് അടിച്ചു വാരിക്കൊണ്ട് കളയേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ബർക്കത്തിന് പകരം ബർക്കത്തുകളുണ്ടാകും അതിനോട് അനാദരവ് കാണിച്ചതിൻ്റെ പേരിൽ. ഇങ്ങനെയുള്ള ചെറിയ സംഗതികളോട് പോലും വലിയ ആദരവും ബഹുമാനവും കാണിച്ചു കഴിഞ്ഞാൽ ഉയർച്ചയിലെത്തും. മഹാനായ ബിഷറുൽ ഹാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. വളരെ മോശപ്പെട്ട ജീവിതം ജീവിച്ചിരുന്ന സമയത്ത് അവിടുന്ന് നടന്നു വരുന്ന വഴിയിൽ ഒരു കടലാസിൽ ബിസ്മി എഴുതിയിരിക്കുന്നത് കണ്ടിട്ട് എന്ത് ചെയ്തു? അതെടുത്തു. ഇത് ഖുർആൻ്റെ അല്പമാണല്ലോ എന്ന് കരുതി അദ്ദേഹം അതൊന്ന് വൃത്തിയാക്കി, അതിൽ പറ്റിയ ചെളിയൊക്കെ മാറ്റി വൃത്തിയാക്കിയിട്ട് ഉയരമുള്ള ഒരു സ്ഥലത്ത് അത് എടുത്തു വെച്ചു. അതിനോടൊരു ആദരവ്. വേറെ പ്രവൃത്തി വലിയ ഇബാദത്തൊന്നും ചെയ്തിട്ടല്ല, തെറ്റ് ചെയ്ത് ജീവിച്ചിരുന്ന ഒരാൾ അതെന്ത് ചെയ്തു? ആദരവ് കാണിച്ചു. എന്തിനോട്? അള്ളാഹുവിൻ്റെ ഖുർആൻ എഴുതിയ പേപ്പറിനോട്, കടലാസ് കഷ്ണത്തോട് ഒരു ആദരവ് കാണിച്ചു. ലോകം അറിയപ്പെടുന്ന വലിയ മഹാനായ അദ്ദേഹം മാറി. ദുആ കിജാബത്തുള്ള പണ്ഡിതനായ അദ്ദേഹം മാറി. അള്ളാഹുവിൻ്റെ സൂഫി വര്യന്മാരിൽപ്പെട്ട ആളായ അദ്ദേഹം മാറി. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരുടെ സഹോദരിമാരുടെ സഹോദരങ്ങളിലൊക്കെ പല വീടുകളിലുണ്ടാവും ഫ്രെയിം ചെയ്ത് വൃത്തിയായി സൂക്ഷിച്ചവർ. ഉള്ളവരൊന്ന് ഇൻഷാ അള്ളാഹ് കമൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാമല്ലോ ആരുടെയൊക്കെ വീട്ടിലുണ്ട് എന്ന്. ചിലപ്പോൾ ആയത്തുൽ കുർസി എഴുതി തൂക്കിയവരുണ്ടാവും, വലിയ ബർക്കത്താണത്. അതുപോലെ അസ്മാഉൽ ഹുസ്ന തൂക്കിയവരുണ്ടാവും, വലിയ ബർക്കത്താണ്. അസ്മാഉൽ ബദർ തൂക്കിയവരുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സുഹൃത്ത് അസ്ഹാബുൽ കഹഫിൻ്റെ പേരുകൾ നാമങ്ങൾ ചേർത്തവരുണ്ടാവും. അതുപോലെ മഹാന്മാരായ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ പേരെഴുതി വെച്ചവരുണ്ടാവും. അതുപോലെ ഇതുപോലെയുള്ള ആയത്തുകൾ ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയിട്ടുള്ള ബിസ്മില്ലാഹി തബാറക വ തആല മാഷാ അല്ലാഹു തബാറക തആല ഇങ്ങനെ തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെയുള്ള വാക്കുകളും അതുപോലെയുള്ള ദിക്റുകളൊക്കെ എഴുതി സൂക്ഷിച്ച പല വീടുകളുണ്ടാവും. വലിയ അതിൻ്റേതായ ബർക്കത്ത് ആ വീട്ടിലുണ്ടാവുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ ആകത്തുക, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് കെട്ടുപോകുന്ന പല പ്രവർത്തനങ്ങളും കാരണം നമ്മുടെ വീട്ടിൽ, അതുപോലെ തന്നെ കച്ചവടത്തിൽ, നമ്മുടെ മക്കളിൽ, കുടുംബത്തിലൊക്കെ ഐശ്വര്യക്കേട് വരാനും വലിയ പ്രയാസങ്ങൾ വരാനും കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ അത് മാറാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഈ ബർക്കത്ത് കെട്ടുപോകുന്ന സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം, ദിക്റുകൾ, മജ്ലിസുകളൊക്കെ നമ്മൾ സ്ഥിരമായി നമ്മുടെ വീടുകളിൽ കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം പരിശുദ്ധ ഖുർആനിലെ അത്ഭുതപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൽ കഹ്ഫ്, ആ കഹ്ഫിലെ അത്ഭുതകരമായ ഈ ആയത്തിൻ്റെ കഷ്ണം നമ്മുടെ ജീവിതത്തിൽ മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, ഒരിക്കലും നമ്മൾ വീട്ടിൽ കയറുമ്പോൾ ഇനി മുതൽ, അല്ലെങ്കിൽ കച്ചവട സ്ഥാപനത്തിൽ കയറുമ്പോൾ, കടയിൽ പ്രവേശിക്കുമ്പോൾ, ജോലി സ്ഥലത്ത് കടക്കുമ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഇത് ഒഴിവാക്കിയിട്ട് കടക്കാൻ പാടില്ല. കയറുന്ന സമയത്ത് മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, അതിന് സഹായിക്കുകയും കൂടെ ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിൽ ചെന്ന് കയറുന്ന സ്ഥലത്ത് തന്നെ ഇത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ചൊല്ലാൻ ഒരു ഭാഗ്യം കിട്ടും, നമുക്ക് ചൊല്ലാനൊരു തൗഫീക്ക് കിട്ടും, ചൊല്ലാനൊരു ഉന്മേഷം ഉണ്ടാകും, ഓർമ്മയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ രൂപത്തിൽ എഴുതി ഫ്രെയിം ചെയ്ത് തൂക്കലൊക്കെ വലിയ ബർക്കത്തുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയം നമുക്കൊന്ന് ആ dhikr ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിക്കാം. മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, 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 മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഇഷ്ട ഭവനങ്ങൾ, ഞങ്ങളുടെ വീടുകൾ, ഞങ്ങളുടെ കച്ചവട സ്ഥലങ്ങൾ നീ ബറക്കത്തുള്ളതാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് നൽകിയ സമ്പാദ്യത്തിൽ, മക്കളിൽ, ഭാര്യയിൽ, ഭർത്താവിൽ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ, ഞങ്ങളുടെ വീട് വാഹനങ്ങളിൽ, തൊഴിലുകളിൽ, ബിസിനസ്സുകളിലെല്ലാം റബ്ബേ നീ ബറക്കത്ത് ചെയ്തു തരണേ അല്ലാ. സർവ്വ ബറക്കത്ത് കേടുന്ന സംഗതികളെയും ഞങ്ങളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, കാത്തുരക്ഷിക്കണേ അല്ലാ. സർവ്വ ബലാ മുസീബാത്തുകൾ, ഫിത്ന ഫസാദുകൾ, ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, ആപത്തുകൾ, അപകടങ്ങൾ, രോഗങ്ങൾ നീ ശമനം നൽകണേ റഹ്മാനെ, സലാമത്ത് നൽകണേ അല്ലാ. റബ്ബേ, ദുആ വസിയ്യത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സ്നേഹജനങ്ങൾ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കുകയും അവരുടെ ഖൽബിൻ്റെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കുകയും വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കുകയും ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നീ റാഹത്തിലാക്കണേ റഹ്മാനെ. അവസാനം ഈ താഴ്ന്ന ദുനിയാവിൽ നിന്ന് ഞങ്ങൾ യാത്ര പറയുന്ന സമയം ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് കണ്ടുമുട്ടാം. നിങ്ങളെല്ലാവരും ദുആ ഇരക്കണമെന്ന വസിയത്തോടുകൂടി വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.